മെയിൻ റോഡ് അരികത്തായിട്ടൊരു പ്രോപ്പർട്ടി, അത് നല്ലൊരു വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയാലോ, അത് നല്ലൊരു ലൊക്കേഷനിൽ കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് വെഞ്ഞാറമൂട് നിന്ന് ആറ്റിങ്ങൽ പോകുന്ന മെയിൻ റോഡാണ്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.75 കിലോമീറ്റർ വരുമ്പോൾ വലിയ കട്ടയ്ക്കാലെന്ന് പറയുന്ന ജംഗ്ഷൻ അടുത്തായിട്ട് വരും. ഇവിടെ ആയിട്ട് ആ മെയിൻ റോഡ് അരികത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്. ടോട്ടലായിട്ട് 11 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതായി മൂന്ന് വശവും ചുറ്റുമതിൽ ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് പഴയൊരു കിണറുണ്ടായിരുന്നു, അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സ്ലാബ് അടിച്ചിട്ടിരിക്കുന്നത് നമുക്ക് ആ ഫ്രണ്ടിലൊരു ഓട വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലൂടെ ഇനിയിപ്പോൾ ആ സ്ലാബെല്ലാം ഇട്ട് ക്ലിയർ ആക്കിയായിരിക്കും പ്രോപ്പർട്ടി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. നല്ല നീറ്റായിട്ടുള്ളൊരു ഹൗസ് പ്രോപ്പർട്ടി. ഇതിപ്പോൾ ഹൗസ് പ്ലോട്ടായിട്ടോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഓപ്പോസിറ്റൊക്കെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കണക്കാണ് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു മഹാദേവൻ ഹോളോ ബ്രിക്സ്, അതിൻ്റെ നേരെ എതിർവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ എളുപ്പമാണ്. ഇതാ ഈ കാണുന്ന കെട്ടിടവും മഹാദേവൻ ഹോളോ ബ്രിക്സ് വലിയ കട്ടയ്ക്കാലെന്ന് പറഞ്ഞ് നോക്കി വന്നാൽ മതി. അതിൻ്റെ നേരെ എതിർവശത്തായിട്ട് കാണുന്ന കിടിലം കിടുക്കാച്ചി പ്രോപ്പർട്ടി. ബസ്സൊക്കെ നമുക്ക് അതായത് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഇവിടെ ആറ്റിങ്ങൽ പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം. വെഞ്ഞാറമൂട് പോയി അവിടെ നിന്ന് സിറ്റിയിൽ കയറണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വളരെ എളുപ്പമാണ്. കാരണം ഇപ്പം വെഞ്ഞാറമൂട് വന്നിട്ട് നമുക്ക് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ട്രാഫിക് എല്ലാം കഞ്ചഷനാണ്. ഒരു വാക്ക് മാത്രമേ വണ്ടി വിടുന്നുള്ളൂ. ഇനി അവിടെ അതെല്ലാം വർക്ക് തീരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് if in case airport പോകണമെങ്കിൽ തന്നെയും വളരെ ഈസിയാണ്. വെഞ്ഞാറമൂട് പോയി അവിടെ നിന്ന് പോത്തൻകോട്, കഴക്കൂട്ടം, അങ്ങനെ എയർപോർട്ട് പോകാൻ സാധിക്കും. ആ രീതിയിൽ ആക്സസ് ഉള്ള മെയിൻ റോഡ് അരികത്തുള്ള പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം.